നമസ്കാരം. പ്രധാന വാർത്തകൾ. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയും മാവോയിസ്റ്റും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ആറ് മാവോയിസ്റ്റുകളെ വധിച്ചു. ബിജാപൂർ ജില്ലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. C R P F cobra ടീമുകളും ഏറ്റുമുട്ടലിൽ പങ്കാളികളായി. മേഖലയിൽ വ്യാപക തിരച്ചിലും തുടരുകയാണ്. ജമ്മുകാശ്മീരിൽ സൈന്യത്തിന്റെ പ്രത്യേക അധികാരം പിൻവലിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അമിത്ഷായുടെ പ്രതികരണം. നിയമം നടപ്പാക്കാനുള്ള പൂർണ്ണ ചുമതല ജമ്മുകാശ്മീർ പോലീസിൽ നിക്ഷിപ്തമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അമിത്ഷാ അഭിപ്രായപ്പെട്ടു. നേരത്തെ ഈ സംവിധാനത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് വ്യവസ്ഥിതികൾക്ക് മാറ്റം വന്നതായും അമിത്ഷാ പറഞ്ഞു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റും ആറ് ദിവസത്തെ റിമാൻഡും ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയാണ് ഹർജി പരിഗണിക്കുന്നത്. കെജ്രിവാൾ കെജ്രിവാളിനു വേണ്ടി അഭിഷേക് മനു സാങ്വിയും ഇ ഡിക്കു വേണ്ടി എസ് വി രാജുമാണ് ഹാജരാകുന്നത്. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. വിചാരണ കോടതി അദ്ദേഹത്തെ നാളെ വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അതിനിടെ കെജ്രിവാളിന്റെ അറസ്റ്റിൽ ആം ആദ്മി പാർട്ടി പ്രതിഷേധം ശക്തമാക്കി. ഡൽഹി കോടതി പരിസരത്ത് A A P legal cell നടത്തിയ പ്രതിഷേധത്തിനെതിരെ ബാർ കൌൺസിൽ ഓഫ് ഇന്ത്യ രംഗത്തെത്തി. കോടതി വളപ്പിൽ പ്രതിഷേധ പ്രകടനങ്ങൾ ഒഴിവാക്കണമെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടു. അഴിമതിക്കാരനായ അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യമെന്ന് ബി ജെ പി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആം ആദ്മി അഴിമതിക്കാരെ സംരക്ഷിക്കുന്നതായും വീരേന്ദ്ര സച്ദേവ പറഞ്ഞു.
हमारी मांग है कि अरविंद केजरीवाल भ्रष्टाचारी हैं, उन्होंने चोरी की है, दिल्ली को लूटा है, उन्हें इस्तीफा देना चाहिए। आम आदमी पार्टी चोरों को बचाने का काम कर रही है, ये बुनियादी फर्क है दोनों में। और हमारी जो लड़ाई है दिल्ली की जनता की लड़ाई है। दिल्ली की जनता को लूटने का काम अरविंद केजरीवाल ने किया है। अब ये चीज़ें एस्टेब्लिश हो रही हैं। हिरासत में एक आदमी जो हिरासत में है उसको मुख्यमंत्री बनाए रखना कहाँ की नैतिकता है? आम आदमी पार्टी को सोचना चाहिए और खुद उन्हें अरविंद केजरीवाल को त्यागपत्र देना चाहिए।
രാജ്യത്തെ സുരക്ഷാ ഏജൻസികളുടെ തലപ്പത്ത് പുതിയ മേധാവികളെ നിയമിച്ചു. എൻ ഐ എയുടെ ഡയറക്ടർ ജനറലായി മുതിർന്ന I P S officer Sadananda വസന്തിനെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് batch Maharashtra cadre I P S ഉദ്യോഗസ്ഥനാണ് Sadananda Vasant. Bureau of Police Research and Development തലവനായി രാജീവ് കുമാറിനെയും എൻ ഡി ആർ എഫ് മേധാവിയായി പീയൂഷ് ആനന്ദിനെയും നിയമിച്ചു. അർഹരായ എല്ലാവരിലേക്കും കേന്ദ്ര പദ്ധതികളുടെ പ്രയോജനം എത്തിക്കുമെന്ന് ബി ജെ പി തിരുവനന്തപുരം സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. നെയ്യാറ്റിൻകര പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി ഭരണത്തിൽ ജനങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നും കേരളത്തിലും ആ മാറ്റം ഉണ്ടാകണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അടുത്ത ഒന്നര രണ്ട് കൊല്ലത്തിൽ ഹൺഡ്രഡ് പെർസെന്റ് കവറേജ്, അത് സ്റ്റേറ്റ് ഗവൺമെന്റിന് കാശ് ഇല്ലെങ്കിലും ആ ഹൺഡ്രഡ് പെർസെന്റ് കവറേജ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം. അപ്പോൾ അതിന്റെ എഫക്റ്റ് അല്ല ഇവിടെ നെയ്യാറ്റിൻകര, പാറശാല, കോവലം, ഇവിടെയാണ് ഏറ്റവും ജാസ്തി വീടുകൾ ഇപ്പോഴും ടാപ്പ് വാട്ടർ ഇല്ലാതെ, സേഫ് ടാപ്പ് വാട്ടർ. ടാപ്പ് വാട്ടറിന്റെ കോൺസിക്വൻസ് മനസ്സിലാക്കണേ, കൺവീനിയൻസ് മാത്രമല്ല, അത് സേഫ്റ്റി, ഹെൽത്തി ടാപ്പ് വാട്ടർ, അതിന്റെ മീറ്ററിങ്, അതിന്റെ ടെസ്റ്റിങ്, അതെല്ലാം ചെയ്യുന്നൊരു ഇതുണ്ട്. രണ്ടാമത്തത് പി എം ആയുഷ്മാൻ. അത് എല്ലാവർക്കും ആ ഫൈവ് ലാക്ക് ഇൻഷുറൻസ് കവർ എല്ലാ വീട്ടിലും ആ five lakh insurance cover basic ആയിട്ട് എല്ലാവർക്കും കിട്ടണം.
പൌരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇരുമുന്നണികൾക്കും ഒരേ അഭിപ്രായം നിലനിൽക്കെ എന്തിനാണ് എണ്ണൂറ്റി അറുപത്തിരണ്ട് കേസുകൾ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തതെന്ന് തൃശൂർ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ കേസുകൾ മുഴുവനായും പിൻവലിച്ചിട്ടില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ഇവിടെ സി സി എമ്മിനോട് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഈ എണ്ണൂറ്റി അറുപത്തിരണ്ട് കേസ് രജിസ്റ്റർ ചെയ്തതെന്തിനാണ്? രണ്ട് മുന്നണികൾക്ക് ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായമാണ്, ഈ നിയമം നടപ്പാക്കരുതെന്നുള്ള നയമാണ്. പിന്നെ എന്തിന് കേസെടുത്തു? ഇവിടെ കേസ് വിഡ്രോ ചെയ്തതിൻ്റെ മഹത്വമാണ് പറയുന്നത്. വിഡ്രോ ചെയ്തിട്ടുണ്ടോ മുഴുവനായിട്ട്? ഇനിയും കേസ് ബാക്കിയാണ്, പത്തിരുന്നൂറ് കേസ് ഇനിയും പിൻവലിച്ചിട്ടില്ല. ഇവിടെ അടിസ്ഥാന ചോദ്യം, എന്തിന് കേസ് രജിസ്റ്റർ ചെയ്തു? അപ്പൊ രജിസ്റ്റർ ചെയ്താരാ? കേരള പോലീസാണ്, കേന്ദ്ര പോലീസല്ല. അപ്പോൾ കേന്ദ്രത്തിനോടൊപ്പം സഞ്ചരിക്കുകയും എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരായി ഭാവിക്കുകയും ചെയ്യുന്ന പിണറായിയുടെ ആ തനി സ്വരൂപം ഇത്തവണ ഇരുപതിടത്തും ജനങ്ങൾ പൊളിച്ചെടുക്കുന്നു.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി V Joy Nedumangad government college, polytechnic തുടങ്ങി മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ എത്തി പുതിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. വിദ്യാർത്ഥികൾ സ്ഥാനാർത്ഥിയെ ഊഷ്മളമായാണ് വരവേറ്റത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് വി ജോയ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഒരു മെച്ചപ്പെട്ട നിലയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് ഞങ്ങൾക്ക് ജയിക്കണം. ആ ജയിക്കുന്നതിനാവശ്യമുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും കണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്. മലയോര മേഖലയിൽ പോയി ആദിവാസി ഊരുകളിൽ പോയി അവരെ കണ്ടു. തീരദേശ മേഖലയിൽ പോയി മത്സ്യത്തൊഴിലാളികളെ കണ്ടു. ക്യാമ്പസുകളിൽ പോയി വിദ്യാർത്ഥികളുമായിട്ട് ഞങ്ങൾ കാണുന്നു. അങ്ങനെ വിവിധ പരിപാടികൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് നന്നായിട്ട് ജയിക്കാൻ പറ്റുമെന്നുള്ളൊരു നിലയിൽ തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. നമ്മളൊരു കേന്ദ്രീകരിച്ച പര്യടനം നാളെ ആരംഭിക്കും. നാളെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം.
കേന്ദ്ര സഹമന്ത്രിയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ വി മുരളീധരൻ വർക്കല നിയമസഭാ മണ്ഡലത്തിൽ നടന്ന വികസന യോഗത്തിൽ പങ്കെടുത്തു. വർക്കലയെ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനും വർക്കലയുടെ മറ്റ് വികസന പാതയിൽ കൂടെയുണ്ടാകുമെന്നും വികസന ചർച്ചയിൽ വി മുരളീധരൻ പറഞ്ഞു. തുടർന്ന് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലെ ഇളമ്പത്തടത്തുനിന്ന് ചെമ്പൂരിലേക്ക് ബി ജെ പി പ്രവർത്തകർ നടത്തിയ പദയാത്രയിലും വി മുരളീധരൻ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പതിനേഴംഗ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം. മുൻ കേന്ദ്രമന്ത്രി അരവിന്ദ് സാവന്ത് മുംബൈ സൌത്തിൽ നിന്ന് മത്സരിക്കും. ഇതിനു പുറമെ അനിൽ ദേശായി സൌത്ത് സെൻട്രലിൽ നിന്നാണ് ജനവിധി തേടുന്നത്. നർത്തകി കലാമണ്ഡലം സത്യഭാമ ജൂനിയറിനെതിരെ പോലീസിൽ പരാതി നൽകി ആർ എൽ വി രാമകൃഷ്ണൻ. ജാതീയമായി അധിക്ഷേപിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് പരാതി നൽകിയത്. അധിക്ഷേപം നടത്തിയതിന്റെ വീഡിയോ ലിങ്കും ആർ എൽ വി രാമകൃഷ്ണൻ പോലീസിന് കൈമാറി. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. രാത്രി ഏഴ് മുപ്പതിന് തെലങ്കാനയിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം. മുൻ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഇരുന്നൂറാമത് I P L മത്സരമാണ് ഇന്ന് നടക്കുന്നത്. അതേസമയം ഇന്നലെ നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ജയം നേടി. അറുപത്തിമൂന്ന് റൺസിനാണ് ഗുജറാത്തിനെ ചെന്നൈ പരാജയപ്പെടുത്തിയത്. ശിവം ദുബെയായിരുന്നു കളിയിലെ മാൻ ഓഫ് the match. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യക്ക് തോൽവി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്.
Uh, the milestone man scoring from the spot and making no mistake. India were at one nil.
Captain Sunil ഛേത്രിയുടെ penalty ഗോളിൽ മുന്നിലെത്തിയിട്ടും ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ ഇരുപത്തി മൂവായിരത്തോളം വരുന്ന കാണികൾക്ക് നിരാശ നൽകിക്കൊണ്ടായിരുന്നു ഇന്ത്യയുടെ കീഴടങ്ങൽ. നൂറ്റി അൻപതാം രാജ്യാന്തര മത്സരത്തിനിറങ്ങിയ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി ഇടവേളയ്ക്ക് മുമ്പ് ഇന്ത്യക്ക് ലീഡ് നൽകിയിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ വരുത്തിയ പിഴവുകൾ കാര്യങ്ങൾ തോൽവിയിലേക്ക് എത്തിച്ചു.
The Afghans. And this is the moment when all that pressure paid off. A couple of shots coming into the box, a couple of blocks, until Akbari's attempt squirmed past Rahul Bheke and into the back of the net.
ഛേത്രിയുടെ ഗോളൊഴിച്ച് മറ്റൊന്നും ഇന്ത്യക്ക് ഓർക്കാനുണ്ടായിരുന്നില്ല. റഹ്മത്ത് അക്ബാരിയും ഷെരീഫ് മുഹമ്മദുമാണ് അഫ്ഗാനായി ലക്ഷ്യം കണ്ടത്. കളി തീരാൻ രണ്ട് മിനിറ്റ് ബാക്കി നിൽക്കെയായിരുന്നു വിജയ goal.
Sharif Mohammed stepped up and sealed an historic win for Afghanistan.
ഇതോടെ ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം റൗണ്ടിൽ കടക്കാമെന്ന ഇന്ത്യയുടെ സാധ്യതകൾ തുലാസിലായി. നാല് കളികളിൽ നാല് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിലും അടുത്ത മത്സരങ്ങളിൽ കരുത്തരായ ഖത്തറിനെയും കുവൈറ്റിനെയുമാണ് ഇന്ത്യക്ക് നേരിടാനുള്ളത്. ഫിഫ റാങ്കിങ്ങിൽ നാൽപ്പത്തിയൊന്നാം സ്ഥാനത്ത് ഉള്ള അഫ്ഗാനെതിരെ ഒരിക്കൽ പോലും കളിയിൽ ആധിപത്യം പുലർത്താൻ ഇന്ത്യക്കായില്ല. പതിവ് പോലെ മുന്നേറ്റത്തിന് ലക്ഷ്യബോധവും നഷ്ടമായതോടെ നിർണായക മത്സരവും വിലപ്പെട്ട പോയിന്റുകളും ഇന്ത്യക്ക് നഷ്ടമായി. ഇനി ജൂണിലാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. Suresh Edappal, sports desk, Doordarshan news.
ഈ വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾ Kerala D D News എന്ന യൂട്യൂബ് ചാനലിൽ തത്സമയം ലഭ്യമാണ്. വിശദമായ വാർത്തകൾ ഇനി ഒരു മണിക്ക്. നമസ്കാരം.